എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാഴ്ച അങ്ങനെ വാച്ച് ഗെയിമാണ്. എന്നാലും നേരെ പീക്കിലൊക്കെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ഇറങ്ങുമ്പോൾ തന്നെ ഒരു കുട്ടി ഉണ്ടായിരുന്നു. നേരെ ഞെക്കി പിടിച്ചിട്ട് അവനെങ്ങനെ നോക്കിയിട്ട് എന്നാലും പെട്ടെന്ന് തന്നെ കില്ല് കംപ്ലീറ്റ് ചെയ്യാൻ ഓക്കെ. എന്നാൽ സൈഡിൽ കൂടി ഒരു ഇനി പറഞ്ഞിട്ടുണ്ട്. അവനെ കിട്ടുമോ എന്ന് അതിൻ്റെ ടോപ്പ് പോയിട്ട് ഇറങ്ങി അറിയത്തില്ല. ഓക്കെ, എന്നാലും പെട്ടെന്ന് ലൂട്ടടിക്കാം. ഒരു വെസ്റ്റും കൂടി കിട്ടുകയാണെങ്കിൽ സെറ്റായിരിക്കും. എന്നാലും ഇവനടുത്ത് ലൂട്ടുണ്ടോ നോക്കുന്ന സമയത്ത് മെഡിക്കൽ ഉണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ അടിച്ചു വരട്ടെ. ആ ഒരു M4A1 കൂടി തൂക്കി പിടിച്ച് നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ടോപ്പിലൊരു എനിമി. ഓക്കെ, ആശാൻ തിരിച്ചു വരട്ടെ. പേട്ടത്തിൽ അടിച്ചു വിളിക്കാം. നേരെ വെയിറ്റിംഗ് ആണ്. സ്കോപ്പ് ചെയ്ത് പിടിച്ചു. എടാ ഏതാടാ അവൻ, നമ്മൾ ടീമേറ്റോ അവസ്ഥ തന്നെ. ഓക്കെ, എന്തായാലും നേരെ അടുത്ത എനിമിനെ തപ്പിപ്പോകുന്ന സമയത്ത് ഒരുത്തനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഒസിക്കില്ലായിരുന്നു. നമ്മൾ ടീമേറ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ? നമ്മൾ ടീമേറ്റ് തന്നെ ആയിരിക്കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യുന്നു. ഒരുത്തനും കൂടി വരുന്നുണ്ട്. തുള്ളി വരട്ടെ. നേരെ അടിച്ചു, രണ്ടടി അടിച്ചു. അവൻ നമ്മൾ ടീമേറ്റ് ടപ്പ ടപ്പ നോക്കിട്ട് എൻ്റെ മോനെ ഞെക്കിപ്പിടിക്കൊണ്ടാണ് തോന്നുന്നു. നേരെ അവനെയും കൂടി അടിച്ചിട്ട് അവനെയും കൂടി നോക്കിയിട്ട് ഒരു 3 കില്ലും കൂടി സെറ്റാണ്. ഇനി എനിമിയുണ്ട്, ഇഷ്ടം പോലെ സാധനങ്ങൾ അവിടെ ഇവിടെ ഒക്കെ ഇറങ്ങുന്നുണ്ട്. എന്തായാലും ഒരു ഞെക്കിപ്പിടി എണ്ണും കൂടി കിട്ടി. ഇവന് ഞെക്കിപ്പിടി എണ്ണാണെന്ന് തോന്നുന്ന ഒരു മാക്സ് 7 ആണെന്ന് എനിക്ക് തോന്നുന്നത്. അതെ, മാക്സ് 7 തന്നെ. ഓക്കെ, എന്നാലും അതും കൂടി അടിച്ചു വരിട്ട് നേരെ നോക്കിക്കൊണ്ടിരിക്കണം. ഒരുത്തനും കൂടി ഉണ്ട്. ഇവിടെ പോയി അറിയത്തില്ല. അവനെ തപ്പി നേരെ പോയിക്കൊണ്ടിരിക്കണം. ഇതിൻ്റെ ടോപ്പിലൊരു എനിമിയുണ്ട്. നമ്മൾ ടീമിനെ അടിച്ച് നോക്കുന്നതായിരുന്നു. നേരെ അവനെയും കൂടി കുറച്ച് ഞെക്ക് കൊടുത്തിട്ട് നോ രക്ഷയായിരുന്നു. കുരിപ്പാണെങ്കിൽ രക്ഷപ്പെട്ടു. എന്തായാലും അവനെ കിട്ടാനുള്ള ചാൻസ് വളരെ കുറവാണ്. ഇറങ്ങുന്നവരെ നോക്കി നിൽക്കണം. നോക്കുമ്പോൾ എൻ്റെ മോനെ അത് ഇവിടുന്നാണ് അടിച്ചേ, ടോപ്പ് നിന്നാണ് അടിച്ചേ, ഇവിടുന്ന് ഞെക്കി ഒരു ഉരിപ്പ്. ഓക്കെ, ഇവിടുന്നാന്ന് അറിയാത്തതുകൊണ്ട് ഞാനും ബാക്ക് അടിച്ചുകൊണ്ടിരിക്കണം. മുകളിൽ നിന്ന് തന്നെയാണ് തോന്നുന്നു. അവിടെ ഒന്നും കൂടി നോക്കാട്ടെ. നേരെ നോക്കിക്കൊണ്ടിരിക്കണം. ആ സൈഡിലോട്ട് വന്നിട്ടുണ്ടോ അറിയത്തില്ല. വെച്ചടിക്കുന്നുണ്ടാ നല്ല രീതിയിൽ അതിൻ്റെ മുകളിൽ നിന്ന് എനിമീനൊക്കെ കില്ലെടുത്തുകൊണ്ടിരിക്കണം. എനിമ നമ്മുടെ ടീമേറ്റ്, അവന്മാർക്ക് എനിമി. ഓക്കെ, എന്തായാലും ലൂട്ടൊന്നും കിട്ടിയേ. എന്തായാലും നമുക്കൊരു MP40 കിട്ടുവാണെങ്കിൽ സെറ്റായിരിക്കും. ഇതെന്നാണ് അടിച്ച് എല്ലാത്തിനും നോക്കുകയാണല്ലോ. നോക്കുന്ന സമയത്ത് താഴെയുണ്ട് എനിമി. ഇവനാണെന്ന് തോന്നുന്നു എല്ലാത്തെ അടിച്ച് കീറിക്കൊണ്ടിരിക്കുന്നു. നോക്കുന്ന സമയത്ത് അങ്ങ് ലൂട്ട് അടിച്ചുകൊണ്ടിരിക്കണം. പാ മുതൽ എൻ്റെ മോനെ 3 പേരുണ്ട്. ബാക്കിലും സൗണ്ട് വരുന്നുണ്ട്. ബാക്കിലും ഞെക്ക് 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 അവൻ നോക്കിട്ടു. എൻ്റെ മോനെ തന്നെ നോക്കിട്ടു. ഓക്കെ, എന്തായാലും നോക്കിട്ടു. പക്ഷേ മറ്റേ കില്ല് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മിക്കവാറും അത് കൊണ്ടുവന്നായിരിക്കും. ഈ കില്ലെടുക്കാം. ഓക്കെ, ലൂട്ട് അവനെ റിവ്യൂ പഠിച്ചില്ലേ? അടി എടാ നീ ഏതാണ് അലവലാതിയും സ്വന്തം ടീമേറ്റ് അവിടെ കിടക്കുമ്പോൾ ഗ്ലൂ വാൾ പൊളിച്ചിട്ട് എന്നെ കൊല്ലാൻ വേണ്ടി വരുന്നു. നൈസ് ടീമേറ്റും ആ സ്ക്വാഡ് മൊത്തം വൈപ്പായിരുന്നു. 6 കിലും കൂടി തുത്തിരട്ടെ. പെട്ടെന്ന് ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ആരോ വരുന്ന സൗണ്ട് ഉണ്ടോ എന്നറിയത്ത്. എന്നാൽ ടീമേറ്റിനൊക്കെ റിവൈവ് ചെയ്ത് വിട്ട് അവൻ ഇതിൻ്റെ ടോപ്പ് തന്നെ വിട്ട് ഇറങ്ങട്ടാം. അവനും മറ്റവനും തമ്മിൽ ഭയങ്കരമായിട്ടും വാശിയിലാണ് അവനെ കില്ലടിക്കണമെന്ന രീതിയിൽ. പക്ഷേ ഇറങ്ങുമ്പോൾ തന്നെ കില്ലടിക്കും. എന്നാ ചെയ്യാം, അവസ്ഥയാണ്. എന്തായാലും വീണ്ടും അവൻ ഡെത്തായിരിക്കണം. ഒരുത്തനും കൂടി ഉണ്ടായിരുന്നു. അവനെ കില്ലടിച്ചു. എന്തിനാണ് മുകളിൽ എനിമി എന്നറിയത്തില്ലേ.
തുള്ളി ലൂട്ടടിക്കേണ്ടി വന്നാണോ അറിയത്തില്ല, എവിടുന്നോ വന്നൊരു മുതലായിരുന്നു. ഇത്രയേറെ നപ്പിനും കണ്ടില്ലായിരുന്നു, ഇവിടുന്നാണോ എന്തോ വന്നേ. ഓക്കെ, മറ്റേ ഒരു വെള്ള കളർ ബണ്ടിലാണെന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെ ഞാൻ ലൂട്ട് ബോക്സ് കാണുന്നില്ലേ? ഓക്കെ, എന്നാൽ ലൂട്ട് ബോക്സ് ഉണ്ട്. ഇതിൻ്റെ അകത്തൊരു എനിമി ഉണ്ടായിട്ട് നോക്കിയാണ്. നോക്കുന്ന സമയത്ത് നമ്മൾ ടീമേറ്റാണ്, ഞാൻ അറിഞ്ഞില്ല. ഒരു ഗ്രേനേഡ് തൂക്കിയെറിഞ്ഞു, ഒന്നും പറ്റിയില്ല. ഒരു ബ്രേക്കറും കൂടി തൂക്കെറിഞ്ഞു. ഞാൻ വെച്ചാൽ എന്താണൊന്നും പറ്റാത്തേ, പോയി പോയി ഒന്നും ഡാമേജ് ഒന്നും പോകണ്ടായോ നോക്കുന്ന സമയം നമ്മൾ ടീമേറ്റ് ആ സാധനം കാണുന്നില്ല. ടീമേറ്റിൻ്റെ സാധനം ഗ്ലൂ ആട്ട സൗണ്ട് മാത്രമേ കണ്ടുള്ളൂ. വീണ്ടും നോക്കുന്ന സമയത്ത് വീണ്ടും ഒരു എനിമി വന്നിരിക്കുകയാണ്. നേരെ ഞെക്കി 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 കൊള്ളാം, എന്തെങ്കിലും ഒന്ന് കൊള്ളാം കൊള്ളാം, നേരെ ഞെക്കിക്കൊണ്ടിരിക്കണം, ഒന്നും കൊള്ളുന്നില്ല, ഒന്നും കൊള്ളുന്നില്ല. ഓക്കെ, അവനും കറങ്ങി ഞാനും കറങ്ങി, പിന്നെ നമ്മളോടെ കറക്കം നേരെ കറക്കിയിട്ട് നേരെ അടിച്ച് കയറിക്കൊണ്ടിരിക്കണം. എടാ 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 ഞാൻ ചാവാടിപ്പം നേരെ ഞെക്കി. എൻ്റെ മോനെ, ഈ ഒരു സാധനത്തിനകത്ത് വിടുന്ന സമയത്തുള്ളൊരു പാടുണ്ടല്ലോ, ഒന്നൊന്നര അവസ്ഥയാണ്. കൺമുന്നിൽ എനിമി ഉണ്ടായിട്ടും കില്ലെടുക്കാൻ വേണ്ടി പറ്റാത്ത ഇപ്പോൾ ഒരു കൈയും വീശി നിൽക്കേണ്ട ഒരു അവസ്ഥയായിരിക്കും. വെച്ച് ഞെക്കിയിട്ടും കൊള്ളത്തുമില്ല. 8 കിലും കൂടി തൂത്തേരി അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചടിയുന്ന സമയത്ത് വീണ്ടും എനിമീസിന് ടോപ്പിനാണോ താഴെയാണോ ആരത്തിരുന്നാൽ നമ്മുടെ ടീമേറ്റ് വീണ്ടും നോക്കൂ ആശാണ്ട്. നേരെ മുകളിലുണ്ട്, നേരെ 2 ഞെക്ക് കൊടുത്തു, നോ രക്ഷ. വീണ്ടും ഞെക്കി വീണ്ടും ഞെക്കിയോ, നീ അത്ര നീ സാധനം പോയിട്ടൊന്നും കാര്യമില്ല. എന്നാലും അവനെയും കൂടി നോക്കിയിട്ട് ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് എന്നാലും 9 കില്ലും കൂടി തൂത്തിട്ട് പെട്ടെന്ന് സൂപ്പർ മെഡിക്കിറ്റും ആദ്യം ഇതൊക്കെ അടിച്ചു മാറ്റി. ഇത്രയാടാ പേര്, ഇത് ഇത്ര പേരാ വരുന്നേ. അവിടുന്ന് ഇവിടുന്ന് എനിമി വരുന്നുണ്ട്. ഈ കുരിപ്പാണ് ഇപ്പോഴും ചത്തിട്ടില്ല. എത്ര നേരെ നോക്കട്ടെ, അവസാനം കിട്ടി അവനെ. എൻ്റെ മോനെ, എത്ര വട്ടം നമ്മൾ ടീമേറ്റ് ഇറങ്ങും ചാകും ഇറങ്ങും ചാകും. അവസാനം അവനെ തപ്പിയെടുത്തു. അവസാനം ഇവിടെ ഇരുന്ന സമയത്താണെങ്കിൽ ഒരു എനിമീസാണ് പറന്നു വന്ന് കണ്ടായിരുന്നു. റിവ്യൂ വന്ന് അടിച്ചിട്ട് കാണുന്നില്ല, പക്ഷേ ഒരുത്തൻ പോകുന്നുണ്ട്. മിക്കവാറും ഇവിടുന്ന് റിവ്യൂ അടിച്ചാൽ കിണ്ണം കാച്ചി അടിച്ചുവിടാ, പക്ഷെ കിട്ടിയില്ല. നേരെ നോക്കി ഇവനായിരിക്കും മിക്ക റിവ്യൂ അടിച്ചു വിട്ടിട്ടുണ്ട്. എന്നാലും അവനെയും കൂടി ടപ്പ ടപ്പ കില്ലെടുത്തോണ്ടിരിക്കണം. ബെസ്റ്റ് ഒന്നുമില്ല, എന്താ പെട്ടെന്ന് ഗ്ലൂ ആട്ടും. കാരണം ഫ്രണ്ടിലാണെങ്കിൽ ഒരു എനിമി ഉണ്ടോ എന്നറിയത്തില്ല. ഒരു റിവ്യൂ അടിച്ചില്ലേ, അവൻ ചിലപ്പോൾ വന്നാലോ, വരാനൊന്നും ചാൻസ് ഇല്ല. ഓക്കെ, എന്തായാലും നമ്മൾ ടീമിനെ അവനെ ഒരുത്തനെ എടുത്തിട്ട് അലക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അവനെ അടിച്ച് നോക്കിയിട്ട് ഒരു കില്ലും കൂടി ഞാൻ പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് തീർന്നു എന്ന് എനിക്ക് തോന്നുന്നു. ഫ്രണ്ടിൽ ഗ്ലൂ ആക്കിയിട്ട് വരുന്നുണ്ട്. അവൻ്റെ ടീം തന്നെ ആയിരിക്കും. നേരെ താഴെ പോയി ടീം അടിക്കാണ്ട് നോക്കുന്ന സമയം സൈഡിൽ തന്നെ ഒരു എനിമി ചുറ്റി വളഞ്ഞ എനിമിയും എന്താവും അറിയത്തില്ല. വെച്ച് ഞെക്കി, പക്ഷേ നോ രക്ഷയാണ്. ഒരുത്തനും കൂടി ലോങ്ങിലുണ്ട്. അവനെ കിട്ടും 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 കിട്ടും. പിന്നെ അവനടിച്ച് നോക്കിട്ടു. എൻ്റെ മോനെ, എല്ലാ സ്ഥലവും എനിമിയുണ്ട്. നല്ല സൂപ്പർ സ്ഥലത്തൂരാണ് പെട്ടിട്ടുള്ളത്. മിക്കവാറും എടുത്തിട്ട് അലക്കുന്ന പോലെ തോന്നുന്നുണ്ട്. എങ്ങനെയെങ്കിലും വീട്ടിനകത്തേരി ഒളിക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം, അല്ലെങ്കിൽ മിക്കവാറും അവൻ നല്ല കിണ്ണം കാച്ചി അടിയടിക്കും. നേരെ നോക്കിയാൽ ഒരു എൽ ഷേപ്പ് വീടിൻ്റെ മുകളിൽ കയറാൻ വേണ്ടി പറ്റുമോ അറിയത്തില്ല. ടോപ്പിലേക്ക് തന്നെ പോകാം. അതിനെ കാരണം ഏറ്റവും മുകളിലൊരു എനിമിയുണ്ട്. നേരെ വരുന്ന സമയത്ത് അടിച്ച് കീറാന്ന് എനിക്ക് തോന്നുന്നുണ്ടെന്നുള്ള ഒരുത്ത സൈലുണ്ടെന്ന് അവൻ ഇവിടെ പോയി അർത്ഥം എന്നാലും വിട്ടു. കാരണം ഫ്രണ്ടിലെ എനിമീനെ കൊല്ലുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. കാരണം അവൻ നോക്കിക്കാൻ എല്ലാ സൈഡും കിട്ടും. ഇവന്മാരൊന്നും കില്ലടിച്ചിട്ട് കാര്യമില്ല, അടിച്ചുകൊണ്ടിരിക്കും നമ്മളടിക്കും. എന്നിട്ട് ഫസ്റ്റ് ഇവനെ കൊന്നിട്ട് ഇവിടെ നിന്നിട്ട് എല്ലാം വരുമല്ലോ, ഈ വഴിക്ക് തന്നെ വരണല്ലോ. അപ്പം ചാമ്പാം. നേരെ അവനെയും അടിച്ച് നോക്കിട്ടു. സിംഗിൾ പീസാണോ അറിയത്തില്ല. സ്കോഡ് വൈപ്പ് ഇല്ല, സ്കോഡ് വൈപ്പില്ല. 13 കില്ലേ, വേറെ ലെവലിയും. ഓക്കെ, എന്തായാലും ലൂട്ടൊക്കെ അടിച്ചേരെ സൂപ്പർ മെഡിക്കറ്റും അതും ഇതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങ് തൂക്കി പിടിച്ച് നേരെ സൗണ്ട് അതിൽ വെച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കിളി പോയിരുത്തൻ.
നൈസായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. രണ്ടെണ്ണം കൊടുത്തു പാവം പയ്യൻ, അവനെയും കൂടി തട്ടിയിട്ട് 14 കില്ലും കൂടിയും ഇങ്ങ് ചാമ്പിയിരിക്കാണ്. വീണ്ടും 14 പേരും കൂടെ അലൈവ്. ബാക്കിലൊന്നും ഒറ്റ ഒരുത്തനെ പോലും കിട്ടിയില്ലട്ടാ. ഒരുത്തൻ പോലും സൗണ്ട് അതോട് വന്നില്ല, എല്ലാം കറങ്ങിപ്പോയെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അവസാനം ഇവിടെ ഇരുന്ന സമയത്താണ് നമ്മൾ ടീമേറ്റും വേറെ എനിമീസും തമ്മിൽ നല്ല രീതിയിലും ഫൈറ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ഒസിക്കിൽ കിട്ടുമെന്നില്ലാണ് ഞാൻ ഞെക്കിക്കൊണ്ടിരുന്നത്. പക്ഷേ എനിമീനൊന്നും കാണില്ല, വെച്ച് ഞെക്കെല്ലാം കിട്ടിയാൽ കിട്ടിയും പോയാൽ പോയും, ഒരു കില്ലല്ലേ. നോക്കുന്ന സമയത്ത് വേറൊരുത്തൻ നേരെ സല്യൂട്ടാ വന്നിട്ട് മെല്ലെ വന്നിട്ട് അടിക്കാൻ വേണ്ടി നോക്കുകയാണ്. പക്ഷെ അവൻ നോക്കായി, 2-3 അടി അടിച്ചുള്ളൂ, എന്നാലും അവൻ നോക്കായി. എന്നാലും ഇവന് ഇത്തിരി HP ഇല്ലേ. ഓക്കെ, എന്തായാലും കില്ല് കിട്ടി, 15 കില്ലും കൂടി സെറ്റാണ്. ആരും സൈഡത്തെ എനിമിനെ കില്ലടിച്ചു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്നാലും സ്കോപ്പ് ചെയ്ത് നോക്കുകയാണ്, പക്ഷേ എനിമിനൊന്നും കാണുന്നില്ല. ടോപ്പിലേക്ക് വെച്ചെടുക്കാനും നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സൈഡിലൊരു എനിമിയുണ്ട്. കുറച്ച് നേരെ ചങ്ങ അടിക്കാണ്ട് തുടങ്ങിയിട്ട് നോക്കുന്ന സമയത്ത് ഏറ്റവും ടോപ്പിൽ നിന്ന് നല്ല നൈസായിട്ട് കില്ലെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരുത്തനും കൂടി കിട്ടി, അവനെയും കില്ലടിച്ചു. ഇതിൻ്റെ മുകളിൽ ഒരു എനിമിയുണ്ട്, ഒരു എന്താ ബാനറിൻ്റെ മുകളിൽ അവൻ തുള്ളി, ഇവൻ തന്നെയാണ് അവൻ അറിയത്തില്ലേ. ഇതിൻ്റെ മുകളിൽ ഒരുത്തനുണ്ട്. ഞാൻ കുറേ നേരം സ്കോപ്പ് ചെയ്തു, പക്ഷെ അവൻ അനങ്ങാണ്ടില്ലേ, അതിൻ്റെ മുകളിൽ തന്നെ കിടക്കുമായിരുന്നു. കുറച്ച് നേരം ഫൈറ്റ് ഒരു ഹാൻഡ് കണ്ട് അങ്ങനത്തെ എന്തൊക്കെയോ വെച്ച് ഞെക്കുന്നുണ്ടായിരുന്നു. ഓക്കെ, എന്നാൽ അവനെയും കൂടി എനിക്ക് കിട്ടാനുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. സൈലാണെങ്കിൽ എനിമി ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടി ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. നോക്കുന്ന തുള്ളി വന്നു കണ്ടില്ല, തുള്ളി വന്നു ആശാൻ. ഇവൻ തന്നെയാണോ അറിയത്തില്ലേ. അത് ഇവൻ തന്നെ, ഇവൻ തന്നെ. ലൂട്ടൊക്കെ ഉണ്ടല്ലോ. എന്നിട്ട് എന്താ വരുമ്പോൾ അടിക്കാതിരുന്ന അറിയത്തില്ല. ചങ്ങ കിടക്കുമായിരുന്നു. ഇനി ആരും കണ്ടുപിടിച്ച ഡെത്താവൂലേ എന്ന് പേടിച്ചിട്ടായിരിക്കും. എന്നാ സംഭവത്തിൽ ലൂട്ടൊക്കെ ഉണ്ടെന്നാലും 10 കില്ല് 18 കില്ലും കൂടെ അടിച്ചാറ്റിയും. അവസാനം ആ മുകളിലോട്ട് നോക്കുകയാണ്, കണ്ടി ഇവൻ തന്നെയാണോ അറിയണല്ലോ. അവസാനം ഒറ്റ എനിമിയും അവനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ചങ്ങായാണെങ്കിലോ കൂളായിട്ട് എലിമിനേറ്റ് ആയിപ്പോയി. അവസ്ഥയായിരുന്നു. എന്നാലും 18 കില്ല് വിത്ത് പോയായിരുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താഴെ ഒന്ന് ഫോളോ ചെയ്ത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്.